Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ അനിയത്തിയുടെ അരങ്ങേറ്റം കാണാൻ പോവാണ്. നമ്മൾ അരങ്ങേറ്റം എവിടെ വെച്ചാണ് നടത്തുന്നത് അറിയോ? നമ്മുടെ മൂകാംബിക അമ്പലത്തിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഞാനും സച്ചിയും കിച്ചും പിന്നെ ബന്ധുക്കാരനും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം മുമ്പേ, 2 ദിവസം മുമ്പേ ആണ് പോണത്. 1-ാം തീയതിയാണ് അരങ്ങേറ്റം. അപ്പോൾ ഇന്ന് 29-ാം തീയതി ഞായറാഴ്ച നമ്മൾ ട്രെയിനിൽ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വ്ളോഗിലൂടെ കാണാം. ഗൈസ്, ഞാൻ അമ്പലത്തിൽ ഇട്ടോണ്ട് വന്ന ചെരുപ്പ്. ഞങ്ങൾക്ക് 6:50-ന് എറണാകുളം സൗത്തിൽ നിന്നാണ് ട്രെയിൻ. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോയി തൊഴാമെന്ന് വിചാരിച്ചു. എവിടെ ലോങ് ആയിട്ട് പോകുമ്പോഴും ഞാൻ അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6:20 ആയിട്ടോ. നമുക്ക് 6:50-നാണ് ട്രെയിൻ. ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് ചെറിയൊരു ടെൻഷൻ കാണാം. എനിക്ക് ട്രെയിൻ മിസ്സാവോ മിസ്സാവോ നല്ല പേടിയുണ്ട്. സോ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് ഒരു 5 മിനിറ്റ് വൈകിയെങ്കിൽ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടില്ലായിരുന്നു കേട്ടോ. ഓടി കിതച്ച് ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടി. അതിൻ്റെ ഒരു ആശ്വാസം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാം. ഇനി അങ്ങോട്ടൊരു 11 മണിക്കൂറോളം നമ്മൾ ട്രെയിനിൽ തന്നെ ആയിരിക്കും. കുറേ നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഒരു ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും നമ്മൾ ബിന്ദൂർ മൂകാംബിക റോട്ട് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് 1 മണിക്കൂറും കൂടെ ഉണ്ട് മൂകാംബിക അമ്പലത്തിലേക്ക്. അപ്പോൾ നമുക്ക് ഓട്ടോയോ ടാക്സി എന്തെങ്കിലുമൊക്കെ പുറത്തുണ്ടാവും. സോ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഞാൻ വന്നിട്ട് ശ്രദ്ധിച്ചൊരു കാര്യം കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ റെയിൽവേ സ്റ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സിലൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, നമ്മൾ കേരളം വിട്ടു കർണാടകയിലൊക്കെ ആകുമ്പോൾ ഒട്ടും വൃത്തി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഒരു കടലാസോ ഒരു പ്ലാസ്റ്റിക്കോ ഒന്നും തന്നെ ഇവിടെ ഇല്ല കേട്ടോ. അത്ര അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവൻ കേരളത്തെക്കാളൊക്കെ എന്ത് നന്നായിട്ടാണ് അവരതൊക്കെ ശ്രദ്ധിക്കുന്നതെന്നറിയോ. അങ്ങനെ നമ്മളവിടെ പുറത്തെത്തി. ഓട്ടോയും ടാക്സിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓട്ടോ ആണ് ചൂസ് ചെയ്തത്. റേറ്റൊക്കെ അവർ ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് ഓട്ടോയിൽ 4 പേർക്ക് പോകാനായിട്ട് അവർ 600 700 രൂപ, 600 700 ആ റേഞ്ചിലാണ് അവർ പൈസ വാങ്ങിച്ചത്.
12 ಬಿಡಬೇಡ, ಜಲ್ದಿ.
ഞങ്ങൾ പോയ ഓട്ടോ പെട്രോൾ അടിക്കാൻ പോയടത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ആയില്ല അവസാനം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു 7 മണിയോടുകൂടി നമ്മൾ മൂകാംബിക അമ്പലത്തിൻ്റെ അവിടെ എത്തി. അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്കൊരു റൂം കിട്ടിയായിരുന്നു. അപ്പോൾ അവിടെ അടുത്തൊരു ഹോട്ടലിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. മസാല ദോശയാണ് കഴിക്കുന്നത്, നന്നായിരുന്നു. പിന്നെ നേരെ നമ്മൾ റൂമിൽ പോയി കുളിച്ച്, അല്ല കുറച്ച് നേരം ഉറങ്ങി എണീറ്റ് കുളിച്ച് ഫ്രഷൊക്കെ ആയി എവിടെ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്യുവാണ്. ഗൈസ്, നമ്മൾ അങ്ങനെ ഫസ്റ്റ് ഡേ നമ്മൾ പുറത്തോട്ട് പോകാൻ പോവാണ്. അപ്പോൾ എവിടേക്കാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ആ, അതിൽ കാണാൻ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന റൂം കേട്ടോ. ഇതൊരു വീടാണ് ആക്ച്വലി. ഈ വീടിൻ്റെ മുകളിലത്തെ ഫ്ലോർ നമുക്ക് തന്നേക്കുവാണ്. അവിടെ 3 റൂംസ് ഉണ്ടായില്ല, ഒരു റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. കണ്ടോ, പുറത്തു നിന്നൊക്കെ ഇവിടെ നോക്കൂ, ശരിക്കും ഒരു കേരളം പോലെയില്ലേ? കേരളത്തിലെ വീടുകൾ കേരളം പോലെ തന്നെ, പക്ക കേരളം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും മലയാളം അറിയാം കേട്ടോ. ഞാനിവിടെയൊക്കെ വന്ന് ഭയങ്കര തമിഴൊക്കെ മിക്സ് ചെയ്തൊക്കെ സംസാരിച്ചു, പക്ഷെ എല്ലാവർക്കും മലയാളം അറിയാം. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള സ്ഥലം തീരുമാനിച്ചു കേട്ടോ. kudajadriയിലാണ് പോകുന്നത്. അപ്പോൾ കിച്ചു റെഡിയായി നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനെയൊക്കെ നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ ഇതാ സച്ചിയും ബന്ധുക്കാരനും റെഡിയായി വരാനുണ്ട്. അപ്പോൾ അവർ റൂമിലുണ്ട്. നമുക്ക് അവരെ പോയി വിളിച്ച് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം. ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ അമ്പലം.
വാ.
ഇതാണ് മൂകാംബിക അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത അത്ര വലിയ അമ്പലമൊന്നും അല്ല കേട്ടോ, എന്നാലും അത്യാവശ്യം വലിയ അമ്പലമാണ്.
ഇതോ ക്യൂ നിൽക്കണ വഴിയാണോ?
ഇതിലേക്ക്
ഇതിലാണ് ക്യൂ നിൽക്കണ. ആരുടെ ആരുമില്ലല്ലോ.
ഇപ്പൊ സീസൺ ടൈം അല്ല, അതുകൊണ്ടായിരിക്കും. എനിക്കൊരു കമ്മല് വാങ്ങിച്ചായിരുന്നു.
സ്വർണ്ണാണോ?
അല്ല
വെള്ളി?
അല്ല, ഫാൻസി.
Fancy diamond.
ഈ വീട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ അരവിന്ദൻ്റെ അതിഥികൾ സിനിമയിലുള്ള വീടാണ് കേട്ടോ. അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അതുപോലെ ഭയങ്കര ചൂടാട്ടോ ഇവിടെ. സച്ചിയൊക്കെ ഇട്ട് വന്ന ഡ്രസ്സ് മാറി ജേഴ്സിയൊക്കെ ഇട്ട് നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഡ്രസ്സേ ഇടാൻ പറ്റത്തുള്ളൂ. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടെങ്കിലും ഭയങ്കര ചൂടാണ് നമുക്ക്. ഞാൻ ഈ വീട് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ. ഇവിടെ ഇവര് ഭയങ്കര ഇവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടോന്ന് അറിയാൻ വന്നേക്കുവാണ്.
ഇതല്ലേ ഫാൻസി കട?
എന്ത് ഫാൻസി കട ഇത്?
ഇവിടെ ഉണ്ട്, സാധനമൊക്കെ ഉണ്ട്.
കമ്മലൊക്കെ ഉണ്ടോ ഇവിടെ? നമ്മുടെ മറ്റേ വാവയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കണം.
അതൊക്കെ നമുക്ക് തിരിച്ചു വരുമ്പോ മേടിക്കാം. പോവാ, വാ.
ഓക്കേട്ടാ, പോയിട്ട് വരാം.
പ്രാവ് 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 പ്രാവ്. ഒട്ടും തിരക്കില്ലാത്ത സമയം. നിങ്ങൾ മൂകാംബികയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ടൈമിൽ വരൂ. ഇതേതാ മാസം?
ഇത് ഡിസംബർ.
ഒക്ടോബർ മാസം വരൂ.
അയ്യോ, ഒക്ടോബർ.
കമ്മലുണ്ടോ നോക്കട്ടെ.
ഏ ഗൈസ്, എന്താണ് നിങ്ങക്ക് വേണ്ടത്?
സമാധാനം.
ഇവിടെ എന്താ?
ഷർട്ട് മാറ്റായിരുന്നു.
ഷർട്ട് മാറ്റായിരുന്നു.
ആ എന്താ?
ചൂടെടുക്കണ്.
ഗൈസ്, ഞാൻ പുതിയ കമ്മൽ വാങ്ങിച്ചു.
വെയിൽ കൊള്ളാണ്ട് പോവാൻ വേണ്ടി.
ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ലുക്ക് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ വന്ന് ഇറങ്ങുന്നത്. അമ്പലത്തിലോട്ടെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് ഇറക്കുന്ന ഇവിടെയാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പോയി നേരത്തെ കണ്ടതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ. നമ്മൾ ഇതുവരെ അമ്പലത്തിലേക്ക് പോയിട്ടില്ല ഉള്ളിലേക്ക്. നമ്മൾ ആദ്യം kudajadriയിലേക്കാണ് പോകുന്നത്. അങ്ങോട്ടേക്ക് ജീപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. മൂകാംബിക അമ്പലത്തിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ യാത്രയുണ്ട് kudajadriയിലേക്ക്. ജീപ്പ് സർവീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ജീപ്പിൻ്റെ റേറ്റ് വരുന്നത് പെർ പേഴ്സണ് മിനിമം ഒരു 550 രൂപയായിരിക്കും. റിട്ടേണും ഉണ്ട് കേട്ടോ അതിൽ തന്നെ. നമ്മളവരെ അങ്ങോട്ടാക്കും, ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരികയും ചെയ്യും. 550 രൂപയാണ് വരിക. ആളുകളുടെ എണ്ണം കൂടുന്തോറും ചിലപ്പോൾ ഇച്ചിരി പൈസ കുറയും കേട്ടോ. പക്ഷെ മാക്സിമം ഒരു ജീപ്പിൽ 8 പേരൊക്കെ ഇരിക്കത്തുള്ളൂ. പിന്നെ അതുപോലെ ഓഫ് റോഡ് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. നമ്മൾ പഞ്ചറാവും കേട്ടോ ഏറ്റവും മുകളിലെത്തുമ്പോൾ. പകുതിയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോൺ താഴെ വീഴുന്ന ഉറപ്പാണ്. നല്ല മഞ്ഞായിരുന്നു കേട്ടോ. മഞ്ഞിപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. വേറൊരാളുടെ ഫോണിൽ എടുത്തിട്ടുണ്ട്. ഞാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് വേറൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. ഈ ചേട്ടൻ ഈ kudajadriയിലെ ഏറ്റവും പ്രോ ഡ്രൈവറാണെന്ന് തോന്നുന്നുണ്ട്. അത്ര അഡ്വഞ്ചറസ് ആയിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയത്. 10 കിലോമീറ്ററോളം നമുക്ക് ഓഫ് റോഡ് മാത്രമാണ്. നമ്മൾ എൻ്റെ പൊന്നെ ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴും എന്നൊക്കെ തോന്നും നമുക്ക്. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു നിങ്ങൾക്ക് ആ കാടിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ജസ്റ്റ് ക്ലിപ്സ് മാത്രം കാണിക്കുന്നതാണ്. പിന്നെ ഇവിടേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമുക്ക് മലയുടെ മുകളിലേക്ക് നമുക്ക് ചിപ്സ്, വെള്ളം അങ്ങനെ എന്ത് വേണമെങ്കിലും കൊണ്ടുപോവാം. പക്ഷെ അതിൻ്റെയൊക്കെ എത്ര പാക്കറ്റ്സ് എത്ര ബോട്ടിൽ എന്നൊക്കെ അവിടെ എഴുതി വയ്ക്കും. അവർ നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റും വാങ്ങിക്കും ഇത് കൊണ്ടുപോകണേന്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ ആ കവറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പം നമുക്ക് ആ പൈസ തിരിച്ചും തരും.
ഇവിടം വരെയാണ്
ജീപ്പൊക്കെ വരുള്ളൂ കേട്ടോ. ഇവിടെ നമ്മളെ അവർ ഇറക്കും. എന്നിട്ട് നമുക്ക് ഒരു 1.5-2 മണിക്കൂറൊക്കെ മലയുടെ മുകളിൽ സ്പെൻഡ് ചെയ്യും. ഇവിടുന്ന് മല എത്തുമ്പോഴേക്കും ഒരു മണിക്കൂറാവും. പിന്നെ ഇത് റിട്ടേൺ ഇറങ്ങാൻ ഒരു അരമണിക്കൂർ. അപ്പോൾ അവിടെ ഒന്നും അധികം നേരമൊന്നും അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ജസ്റ്റ് കാണാം എന്നൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇത്ര ടൈമിനുള്ളിൽ നമ്മൾ തിരിച്ച് വന്നില്ല, അങ്ങനെ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. പെർ പേഴ്സണ് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം.
എനിക്ക് ഇവിടെ നിന്നൊരു പാട്ട് പാടാനുണ്ട്. kudajadriയിൽ കുടചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം. നോക്കി, ഫുൾ മഞ്ഞാണ്, ഫുൾ മഞ്ഞ്. നമുക്കൊരു സ്കൈ ആയിട്ട് തോന്നും, പക്ഷെ മഞ്ഞാണ്.
ഇതാണ് അമ്പലം.
മഞ്ഞിനെ കാണിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
Guys, അടിപൊളി സ്ഥലം. ഞാൻ റൈഡിനെ കുറിച്ച് പറയേണ്ടത്, ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഫുൾ ഇതിൽ വന്ന ഫുൾ ബോഡി പഞ്ചറായി ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു സച്ചുവിന്റെ എക്സ്പീരിയൻസ്?
ഞാൻ ഇവിടെ നേരത്തെ രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
സ്വപ്നത്തിൽ കേട്ടാ വന്നിട്ടുള്ളത്. നമുക്ക് ഇവരുടെയും കൂടെ എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിക്കും. ഉണ്ടായില്ല. പറയ പറയ, എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
എന്നാലും കുറച്ച് രണ്ട് വാക്കിൽ പറ.
Off road, off road. രണ്ട് വാക്ക്.
നമുക്ക് ഇവിടെ നിന്നൊരു സെൽഫി എടുക്കാം.
എന്തിനാ കപ്പലിൻ്റെ തീർന്നു? മഴ പെയ്യൂടോ?
ഇപ്പൊ എന്ത് ചെയ്യും മഴ പെയ്താ?
എവിടെയെങ്കിലും കയറി നിൽക്കാം, കടയിൽ വല്ലതും.
മഴയൊന്നും പെയ്യില്ല.
നമുക്കെന്നാ പോണോ?
പോണോന്നോ? ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോണത് 1.5 മണിക്കൂർ നമ്മളാ ജീപ്പിൽ പോയിരിക്കേണ്ടി വരും.
ഇവിടെയൊക്കെ അട്ടയാണോ സച്ചു?
ഇവിടെ നട്ടുണ്ടാവില്ല.
പിന്നെ എന്താ ഇപ്പൊ നീ പറഞ്ഞു ഇവിടെ അട്ട ഉണ്ടാവും?
ഇവിടെയല്ല, മൂന്നാറിലാണ് നട്ട.
എന്നെ നമുക്ക്
നമ്മളിങ്ങനെ മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ, മലയായിട്ടില്ല, മലയിലേക്ക് പോകുന്നേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴി ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, 2-3 കുഞ്ഞ് അമ്പലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പോകുന്ന വഴി ഇങ്ങനെ മഞ്ഞിങ്ങനെ കൂടിക്കൂടി വരും. കോട നമ്മളുടെ അടുത്തേക്ക് ഇങ്ങനെ ആ താഴ്ത്തുനിന്ന് ഇങ്ങനെ വരും കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ! ഇതൊക്കെ ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ ഞാൻ ഈ പൊക്കത്തോട്ടൊക്കെ കയറണമെന്ന് വെച്ചപ്പോൾ പോകണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പോയില്ലെങ്കിൽ അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമായേനെ കേട്ടോ.
ഇതൊക്കെ നല്ല വെള്ളമായിരിക്കും കേട്ടോ, പ്യുവർ വാട്ടർ. കോല് വേണോ കുത്തിപ്പിടിച്ച് നടക്കാൻ?
എല്ലാരും ഇറങ്ങിട്ടാ, നമ്മ മാത്രമേ ഉള്ളൂ ഇനി.
ദേ മീൻ മീൻ, ഏ മീൻ, നിറയെ മീൻ, ഫുള്ള് മീൻ. എവിടെ? ഒന്ന് പോടോ.
സച്ചു താഴെ നോക്കി നടക്കട്ടെ.
എന്റെ ചെരുപ്പൊക്കെ പൊട്ടി.
പൊട്ടിയോ?
പൊട്ട മീൻസ് കണ്ടോ, താഴെ കാണിക്കൂ. ഇങ്ങനെയായി. ആ ചേട്ടനോട് കൊറേ ദൂരം ഉണ്ടോന്ന് ചോദിക്കാം മുകളിലേക്ക്.
എന്തിന്?
എനിക്ക് വയ്യാണ്ടായി.
വേണ്ട വേണ്ട, ഒന്നുമില്ല.
ചേട്ടാ കൊറേ ദൂരം ഉണ്ടോ മുകളിലേക്ക്?
ഒരു മണിക്കൂറുണ്ട്.
വാ
ഞാനില്ല.
പല സ്ഥലങ്ങളെത്തി നമുക്ക് എത്തി എത്തി തോന്നുന്നു, പക്ഷെ തീർന്നിട്ടില്ല.
അവിടെ ഏറ്റവും മുകളിൽ എന്തല്ലേ?
മറ്റേ ശങ്കരപീഠം തപസ്സിരുന്ന സ്ഥലം.
വാ വാ.
എനിക്ക് വയ്യടാ. ഞാൻ ചെരുപ്പൊന്ന് ഊരി കൈ പിടിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ചെരുപ്പൊരു കൈ പിടിക്കില്ലേ. ഞാൻ അവിടെ ആരാ നിക്കണേ മഞ്ഞത്ത്?
നമ്മുടെ കൂടെ വന്നവരാണ്.
ഓ, രണ്ടു വഴിയുണ്ട്,
എവിടേക്കാ? രണ്ടു വഴിയുണ്ട്, എങ്ങോട്ട് പോകും?
ലെഫ്റ്റ് ഓർ റൈറ്റ്.
അത് ഈ വഴി പോളൂ.
രണ്ടും ഒരേ വഴിയിലേക്കാ ചെന്ന് കയറുന്നത്.
ആ ഈ വഴി പോയത് കാണാൻ നല്ല രസമുണ്ട്. സ്വർഗത്തിലേക്കുള്ള വഴി പോലെ.
അവിടെ വേറൊരു വഴിയുണ്ട്, അത് അവിടെ ഒരു
നിങ്ങൾ ആരെങ്കിലും മൂകാംബികയൊക്കെ വന്നിട്ട് ഈ kudajadri കാണാണ്ട് പോകുന്നവർക്ക് നഷ്ടമാട്ടോ.
ശരി,
എന്തായാലും വരണം.
മൂകാംബിക കാണാണ്ട് പോയാലും കുഴപ്പമില്ല.
അതെ, മൂകാംബിക കണ്ടില്ലേലും ഇവിടെ കാണണം. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അത്ര ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. നോക്കിക്കേ, നമുക്ക് മല ഏതാണ് ഇതൊന്നും കാണാൻ പറ്റില്ല, വഴിയൊന്നും കാണുന്നില്ല.
അത് കാർത്തിക്, ഇത് കാർത്തിക്.
സ്ഥലം കാണിച്ച് ഞാൻ കറങ്ങി ചുറ്റും കാണിച്ച് അപ്പുറത്ത് മലയൊക്കെ ദേ അവിടെ അവിടെ.
ഏഞ്ചൽ.
ഏഞ്ചല് വരും ഇപ്പൊ, ഏഞ്ചല്.
ഇതാ.
ടയർഡായിട്ട് വരില്ല, കേറിക്കോ.
മഴ പെയ്, നീ മഞ്ഞ എന്റെ തലയിലൊക്കെ അടിച്ചിട്ട് വെള്ളമായി.
C C C C C C C C C C.
നമ്മളിനി എങ്ങനെ അങ്ങോട്ട് പോകും? വഴി കാണുന്നില്ലല്ലോ.
വെയിറ്റ് ചെയ്യാം, ഇതൊക്കെ പോട്ടെ.
നമ്മളിനി ഏതായാലും ഒരു സ്ഥലം, ഇതിന്റെ മുകളിൽ ആരോ തപസ് ഇരുന്ന ഒരു സ്ഥലത്തേക്കാണ് പോണെ. ശങ്കര
ശങ്കര വരണം.
ശങ്കരാചാര്യരെ ആരോ
കൂടി കൂടി വരുമോ മഞ്ഞ്? നീ നോക്കിയേ, നോക്കിയേ കണ്ടോ?
ഏഞ്ചൽ, ഏഞ്ചലിന് ഏഞ്ചലാണോ?
ഞങ്ങൾക്ക് പകുതി എത്തിയപ്പോഴേക്കും വഴി തെറ്റിയിട്ടോ, എങ്ങോട്ട് പോകണം എന്നറിയാതെ പോയി. മഞ്ഞായ കാരണം വഴി കാണുന്നില്ല. Then മഞ്ഞ് മാറണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. ഇതാണ് വഴി. മഞ്ഞ് പോയപ്പോൾ നോക്കൂ, ഇങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ സ്വർഗത്തിൽ ചെന്ന പോലെയായിരുന്നു കേട്ടോ എനിക്കിവിടെ ചെന്നിട്ട് തോന്നിയത്. അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടു.
ഞാൻ എന്റെ ചെരുപ്പൊക്കെ എടുത്ത് കൈ പിടിക്കാൻ പോവാണ് ഗൈസ്. ഓടി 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 കേറാം. ഓ, kudajadri യിൽ കുട ചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം.
ഇവിടുത്തെ മഞ്ഞിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ് വരും, വന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് മാറുള്ളൂ.
ഇപ്പൊ മഞ്ഞ് വന്നു.
പക്ഷെ പോയി കഴിഞ്ഞാലോ പെട്ടെന്ന് തന്നെ വീണ്ടും വരും. അപ്പോൾ ഇപ്പോൾ വീണ്ടും വന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം എനിക്ക് വയ്യാത്തോണ്ട് ഇരിക്കുവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കയറാമെന്ന് വെച്ചിരിക്കുകയാണ്.
ഞാൻ ശരിക്കും ടയേർഡായി പോയി. എനിക്ക് വയ്യ ഇനി നടക്കാൻ. എനിക്ക് പേടിയായി മഞ്ഞിക്കോടെ നടക്കാൻ. Because നമുക്ക് കൊക്ക ഏതാ വഴി ഏതാ എന്ന് തിരിച്ച് സച്ച അങ്ങോട്ട് പോവല്ലേ ഇങ്ങോട്ടോ?
ആണോ?
കൊട കണക്ഷൻ.
എന്ത് രസല്ലേ ഇവിടെ?
അതന്നെ സച്ചു, നീ ഫോൺ ഓഫ് ചെയ്ത് മതി. ഞാൻ എനിക്ക് ഈ സ്ഥലത്ത് വരുമ്പോ ഒരു പാട്ട് ഓർമ്മ വരുന്നുണ്ട്.
വെരി ടേസ്റ്റി.
Kudajadri?
അല്ല, കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ രാത്രി നോക്കുന്നു ലാലല്ലല്ലലാലല്ല.
എനിക്ക് ഈ സ്ഥലം കാണുമ്പോ മറ്റേ പാട്ടാ വേണം, മഞ്ഞാണേ.
ചില്ലാണേ അങ്ങനെയാ.
നമ്മളിങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കും എപ്പം എത്തും എപ്പം എത്തും. എല്ലാവരും പറയും 15 മിനിറ്റും കൂടെ ഉള്ളൂ, 15 മിനിറ്റും കൂടെ ഉള്ളൂ, ഇനിയൊരു 4 കിലോമീറ്ററും കൂടെ ഉള്ളൂ. വെറുതെ ആട്ടോ ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഓരോ മലയുടെ മുകളിലെത്തുമ്പോഴും പിന്നെയും പിന്നെയും പോകണം നമ്മൾ. അങ്ങനെ ഒരു മൊത്തം ഒരു ഒന്നേകാ മണിക്കൂറോളം ഉണ്ട് നമ്മൾ ആ സർവജ്ഞപീഠത്തിൻ്റെ അടുത്ത് എത്താനായിട്ട്. പിന്നെ മല മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മൾ കാട്ടിക്കോടെയും പോകണം കുറച്ചധികം. എനിക്ക് എന്തായാലും വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ പോകുന്നവർ അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ കൊണ്ട് പോകണം, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും.
അവിടെ താഴത്തോടായിട്ടൊരു അമ്പലം ഉണ്ടോ? ഗണപതിയുടെ
ഈ കാടും മലയൊക്കെ കയറുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ അമ്മമാരുടെയൊക്കെ പ്രായമുള്ള ചേച്ചിമാരും അച്ഛന്മാരൊക്കെയാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടാണ് അവർ കയറുന്നത്. എനിക്കൊന്നും അത്രയും കൂടി പറ്റുന്നുണ്ടായില്ല. പിന്നെ ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോ ചെറിയ ചെറിയ കുട്ടി കുട്ടി അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങനെ കളിച്ചു, ദൈവമേ ഈ പുള്ളിക്ക് ഇത്രയും മുകളിൽ പോയിട്ടാണോ തപസ് ചെയ്യാൻ പോണത്. ശങ്കരാചാര്യർ തപസ് ചെയ്ത സ്ഥലമാണ് ഈ സർവജ്ഞപീഠം എന്ന് പറയുന്നത്. അതാണ് ഈ മലയുടെയൊക്കെ ഏറ്റവും മുകളിലുള്ളത് കേട്ടോ.
എന്റെ ഫോൺ
അത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാടും കുന്നും മലയൊക്കെ കയറുന്നത്. ഈ വഴി കണ്ടോ നിങ്ങൾ, എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ.
ഏ
ചേട്ടാ, ദേ നമ്മുടെ കൂടെ ഉണ്ട്.
നല്ല മഞ്ഞ മേലോട്ട് കയറി ചെല്ല്.
മഞ്ഞാണ്.
വേഗത്തോ?
ഒരു 15 മിനിറ്റ് അടുത്തേ ഉള്ളൂ.
ഏ എടുക്കണം ചേട്ടാ. നമ്മുടെ വന്ന ചേട്ടന്മാര്, ഈ ചേട്ടൻ മറ്റേ രണ്ട് ചേട്ടൻ. വ്ലോഗ് വ്ലോഗ്.
വാ, ഉള്ളില് നോക്കി.
അങ്ങനെ ചെന്ന് ചെന്ന് നമ്മൾ ഏറ്റവും അവസാനം എന്താ സർവജ്ഞപീഠത്തിൽ എത്തിയേക്കാണ്. ഒടുക്കത്തെ മഞ്ഞാട്ടോ ഇവിടെ. ഇവിടെ ചുറ്റും നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഞങ്ങൾക്ക് ശരിക്കും ഈ അമ്പലം കാണാൻ പറ്റിയിരുന്നില്ല വന്നപ്പോൾ.
സച്ചു അവിടെ ഇരിക്കും, ഞാൻ ഒരു ഫോട്ടോ എടുക്കാം.
ഏയ് വേണ്ട.
ആ ഫോൺ താ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ദേ മഞ്ഞു അകത്തോട്ട് അടിക്കണേ.
അതിന്റെ മുടിയിലൊക്കെ മഞ്ഞ്.
സൂപ്പർ. അയ്യോ എന്ത് മഞ്ഞാണ്, അടിപൊളി. എടാ ഒരു ഫോട്ടോ എടുക്ക് കിച്ചാടെ. ഗൈസ്, ഇതാണ് ഇവിടെ ആരാ ചേച്ചി തപസ്സിരുന്നെ?
ശിവൻ.
ശങ്കരാചാര്യർ. ആ സ്ഥലങ്ങളുടെ വീഡിയോ എടുക്കാം. ചമരൊക്കെ സച്ചു അത്രയും മതിടാ, നമുക്ക് എടുക്കാൻ പാടില്ല അങ്ങനെ. ആ ചമരൊക്കെ എടുക്കും.
എന്താ?
തിരിച്ചെടുക്കുന്നത് തിരിച്ച്. ഇതാണ് സർവജ്ഞപീഠം. ഇവിടെയാണ് പുള്ളി തപസ്സിരുന്നത്.
അധികം ലേറ്റ് ആവില്ല നമ്മള്.
Okay guys, bye bye. നമ്മളപ്പോ ഈ സർവജ്ഞ പീഠത്തിൽ നിന്ന് താഴത്തോട്ട് പോവാൻ ഇനി ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഉണ്ട് താഴെ എത്താൻ. അപ്പോ അവിടുന്ന് നമ്മൾ നേരെ ജീപ്പിൽ കയറിയിട്ട് എവിടെ പോകുന്നു?
ഹംപി.
മുരുടേശ്വർ.
മുരുടേശ്വർ.
സുഭാഷേ, സുഭാഷേ.
ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്, നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. ഇവിടെ മൂകാംബിക അമ്പലത്തിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചിലർ ഇവിടെ ഒന്നും കയറാതെ പോകുന്നവരുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾ വന്ന് കാണണം. ഇച്ചിരി ബുദ്ധിമുട്ടാണ് കയറാനൊക്കെ, പക്ഷെ എങ്കിലും കയറിയായിട്ട് അവസാനം നമുക്കൊരു കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ വേറെയാണ്. എൻ്റെ മുടിയൊക്കെ നനഞ്ഞേക്കണ കണ്ടോ? മുടിയൊക്കെ കംപ്ലീറ്റ് നനഞ്ഞു, അത്ര മഞ്ഞാണ് ഇവിടെ. ഈ അടുത്ത കോട വരുന്നുണ്ട്.
ഷാള് വേണോ ഷാള്?
വേണ്ട, എടാ ഇറങ്ങണതൊന്നും വേണ്ട സച്ചു, ഇത് മതി, ഇതൊക്കെ മതി.
ആ.
ഇനി നമുക്ക് ആ ജീപ്പിന്റെ അവിടെ എത്താൻ പോയി ഇറങ്ങണത്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി. ഞങ്ങൾക്ക് ഡ്രൈവർ ചേട്ടൻ, ജീപ്പിൻ്റെ ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആൾ 5:30-ക്കുള്ളിൽ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്പീഡിൽ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, തെന്നിപ്പോവാതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഇറങ്ങുമ്പോഴാണ് ഞങ്ങളൊരു കാഴ്ച കണ്ടത് കേട്ടോ.
അത് നോക്കിയേ. എടാ മീശപ്പുളിമലയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് പറയാറില്ലേ? മേഘം നമുക്ക് തൊട്ട് താഴെ കാണാൻ പറ്റുന്നത് കണ്ടു. മീശപ്പുളിമലയിൽ ചെന്നാലാണ് ഇത് കാണാൻ പറ്റുകയെന്നാണ് കുറെ പേര് പറയാറ്. ഇപ്പൊ നമുക്ക് ഇവിടെയും കാണാം kudajadri. അതൊക്കെ കണ്ടാ? ആ മേഘം തൊട്ട് താഴെ കാണാം നമുക്ക്.
സ്വർഗാണോ അത്? സ്വർഗാണോ അതോ അതിന്റെ ഉള്ളില്
മേഘം, മേഘം, ഇതേപോലെ മേഘം.
മേഘമായിരിക്കില്ലടാ അത്. പാരാഗ്ലൈഡിങ് ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പൊ ഈ മഞ്ഞിക്കോടൊക്കെ നമുക്ക് ഇങ്ങനെ പറന്നു പോവാം. Super super. താഴെ കാണിക്കാ.
അപ്പോൾ താഴെ എത്തി. നല്ല വെള്ളമൊക്കെ മുകളിൽ നിന്ന് മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. അപ്പം അതിന് നല്ല തണുത്ത വെള്ളമാട്ടോ. അപ്പോൾ അതുകൊണ്ട് മുഖമൊക്കെ കഴുകി അവർ പിന്നെ വീണ്ടും ജീപ്പിൽ തന്നെ നമ്മൾ തിരിച്ച് മൂകാംബിക അമ്പലത്തിൻ്റെ അവിടെ എത്തി. നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. വൈകിട്ട് ഒരു 8 7:30-ക്കായിട്ടോ താഴെ എത്തിയപ്പോൾ. മൂകാംബിക അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു 7:30 കഴിഞ്ഞു. നമ്മൾ ഫുഡ് വാങ്ങിക്കാൻ പോയി. ഇവിടെ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ കേരള ഫുഡാട്ടോ. പിന്നെ കുറച്ച് പാഴ്സലൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ റൂമിൽ പോയി ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം.